ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ച ഒരു കാര്യം, ഒരു പ്രഭാതത്തിൽ പൊട്ടിവിടർന്നതല്ല, എപ്പോഴോ വന്നുപോയ ഒന്നല്ല. കാലങ്ങൾ ദേശാന്തരങ്ങളിലൂടെയും കാലങ്ങളിലൂടെയും കടന്നു വന്ന ഒരു മഹിതമായ പാരമ്പര്യമാണ് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ പാരമ്പര്യം. ഒരു മഹാനായ അറബി കവി പാടുന്ന പോലെയാണ്, നിങ്ങൾക്ക് സമ്മേളനങ്ങളിലേക്ക് പിതാമഹന്മാരുടെ പേര് പറയാൻ കഴിയുമോ? എങ്കിൽ അവരെൻ്റെ പിതാക്കളാണെന്ന്, ഞങ്ങളുടെ പിതാക്കളാണെന്ന് പറയാനാവും. അതുപോലെ പിതാക്കളെ കൊണ്ടുവരാൻ സാധിക്കുമോ എന്ന് ചോദിച്ച പോലെയാണ്. ഉലായിക ആബായി ഫജിഇനി ബിമിസ്ലിഹിം. ഉലായിക ആബായി, അവരൊക്കെ ഞങ്ങളുടെ വാപ്പാമാരാണ്, പിതാമഹന്മാരാണ്. ഫജിഇനി ബിമിസ്ലിഹിം, അവരെ പോലെയുള്ളവരെ നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ കൊണ്ടുവരൂ. ഇദാ ജമഅത്തിന യാ ജരീറുൽ മജാമിഉ എന്നാണ്. സമ്മേളനങ്ങളുടെ സമയങ്ങളിൽ തലതൊട്ടപ്പന്മാരായി നിൽക്കാൻ കഴിയുന്ന പിതാമഹന്മാരെ കൊണ്ടുവരൂ എന്ന് പറഞ്ഞ പോലെ അത്ര വലിയ പ്രഗത്ഭരായ നേതാക്കളും പിതാമഹന്മാരും പാണക്കാട്ട് കുടുംബത്തിൻ്റെ ജീവിതത്തിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. അവരുടെ ചരിത്രത്തിൽ അത്ര വലിയ പ്രഗത്ഭരായ ആളുകൾ അവർ ഈ സമൂഹത്തിൻ്റെ ജീവൽ സ്പന്ദനങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് മുന്നോട്ട് പോവുകയും ചെയ്തത് എന്ന് കാണാം. അതായത് അവർ സമൂഹത്തിൻ്റെ കൂടെ നടന്നു, സമൂഹത്തിൻ്റെ പ്രശ്നങ്ങളെ തിരിച്ചറിയാനും മനുഷ്യരുടെ പ്രശ്നങ്ങൾ, മനുഷ്യരുടെ വേദനകളെ തിരിച്ചറിയാനും സാധിച്ചവരാണ് പാണക്കാട്ടെ കുടുംബം. ഇന്നും അത് നിരന്തരമായി കടലുണ്ടിപ്പുഴ ഒഴുകുന്ന പോലെ അതിൻ്റെ നൈരന്തര്യം കാലം ഇങ്ങനെ നിരന്തരമായി യാത്ര ചെയ്യുമ്പോഴും നമുക്കത് കാണാൻ സാധിക്കുകയാണ്. അവിടേക്ക് ചെല്ലുന്നവർ നിരാശപ്പെടാതെ പോകാൻ കഴിയുന്ന വിധം സൗമ്യമായ ജീവിതത്തിൻ്റെ മഹാനായ സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളിലൊക്കെ കണ്ടത് വല്ലാത്ത സൗമ്യത. പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പരിശുദ്ധ ഖുർആൻ തന്നെ പറയുന്ന ഒന്നുണ്ട്, ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിൻത ലഹും വലൗ കുന്ത ഫദ്ദൻ ഗലീദൽ ഖൽബ് ലംഫല്ലു മിൻ ഹൗലിക്. അള്ളാഹുവിൻ്റെ പ്രത്യേകമായ കാരുണ്യത്താൽ നബിയെ അങ്ങ് വളരെ സ്നേഹത്തോടെയും സൗമ്യമായിട്ടുമാണ് ആളുകളോട് ഇടപെട്ടത്. ലിന്തലഹും, അങ്ങ് എത്രയോ മധുരമായിട്ട് ഇടപെട്ടു എന്നാണ്. അങ്ങങ്ങാനും കഠിനഹൃദയനും ദുശ്ശാഠ്യക്കാരനുമായിരുന്നുവെങ്കിൽ ആളുകൾ അങ്ങയുടെ ചുറ്റുവട്ടത്ത് നിന്ന് പോകുമായിരുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറയുന്നുണ്ട്. ആ പരിശുദ്ധ കുടുംബത്തിന്റെ പാരമ്പര്യത്തിൽ വരുന്ന മഹാരഥന്മാരായ പാണക്കാട്ടെ സയ്യിദുമാരെ കുറിച്ച് ആലോചിച്ചാൽ അത് ശിഹാബ് തങ്ങളായാലും സയ്യിദ് ഉമർലി ശിഹാബ് തങ്ങളായാലും സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളായാലും ഒരേ ചേരുവ പോലെയാണ് ഇവരെല്ലാവരും നമുക്ക് കാണാനാവുക. എത്ര വലിയ കാലുഷ്യങ്ങളുടെ കാലത്തും കൊടുങ്കാറ്റ് പിടിച്ച കാലത്തും സംയമനത്തോടെ ശാന്തതയോടുകൂടെ ഒരു ജനതയെ നിയന്ത്രിക്കാൻ കഴിഞ്ഞ വല്ലാത്ത നേതൃഗുണം അത് മഹാന്മാരായ സയ്യിദുമാർക്കുണ്ടായിരുന്നു. നമ്മളെപ്പോഴും എടുത്തു പറയുന്ന 92 എന്ന് പറയുന്നത് വല്ലാത്ത കാലുഷ്യത്തിന്റെ കാലാണ്.
അന്ന് ശിഹാബ് തങ്ങൾ അതിന് നേതൃത്വം കൊടുത്തു. ശിഹാബ് തങ്ങൾ ആ കൊടുങ്കാറ്റ് പിടിച്ച കാലത്തിന്റെ മുമ്പിൽ നിന്ന് ശാന്തമായി പറഞ്ഞപ്പോൾ ആ ശാന്തമായ വാക്കുകൾക്ക് മുമ്പിൽ സമൂഹം ഒരുപോലെ അനുസരണയോടുകൂടെ കേട്ടുന്നു. പല വലിയ വലിയ കലാപങ്ങളുടെ വർഗീയാന്ധതയുടെ കാലത്ത് പോലും ശിഹാബ് തങ്ങൾ നടന്നു പോയപ്പോൾ ആ ശാന്തിദൂതന്റെ യാത്രയുടെ കൂടെ ആ കലാപങ്ങൾ കെട്ടടങ്ങി കെട്ടടങ്ങി ശാന്തമായി ശാന്തമായി ഒരു മന്ദാലിനെ പോലെ തങ്ങളുടെ പിന്നാലെ ആ സമൂഹം ഒട്ടാകെ പോകുന്ന കാഴ്ച അത്ഭുതത്തോടെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. മഹാനായ തങ്ങൾ തന്നെ അനുഭവത്തിൽ പറയാറുണ്ട്, പൂന്തുറയിലെ കലാപകാലത്താണ് അന്ന് തങ്ങൾ ഡൽഹിയിൽ നിന്ന് നേരെ തന്റെ വീട്ടിലേക്ക് പോകാതെ തിരുവനന്തപുരത്ത് എയർപോർട്ടിൽ ഇറങ്ങിയിട്ടാണ് പൂന്തുറയിലേക്ക് ചെല്ലുന്നത്. തങ്ങൾ തന്നെ തന്റെ അനുഭവത്തിൽ പറയുന്നുണ്ട്, ആ പൂന്തുറയിലെ കടലോര പ്രദേശത്തിലൂടെയുള്ള യാത്രക്കിടയിൽ ക്ഷേത്രങ്ങളുടെയും ചർച്ചുകളുടെയും മസ്ജിദുകളുടെയും മുമ്പിലൂടെ നടന്നു പോകുമ്പോൾ അവിടെയുള്ള ക്ഷേത്ര ഭാരവാഹികളും അതുപോലെ തന്നെ ചർച്ചിലെ പുരോഹിതന്മാരും എല്ലാവരും എന്നെ സ്വീകരിക്കാൻ വേണ്ടി വന്നു. അത്ഭുതകരമായ ഒരു കാര്യം പോലെ എനിക്ക് തോന്നിയത്, എന്റെ പിന്നിൽ നിന്നൊരു സ്ത്രീ ആർത്തട്ടഹസിച്ച് നിലവിളിച്ചുകൊണ്ട് പറയുന്നുണ്ടായിരുന്നു, തങ്ങളെ അങ്ങ് യാത്ര ചെയ്ത് നടന്നു പോകുമ്പോൾ ഈ കടലോര പ്രദേശത്ത് പലയിടങ്ങളിലായി കലാപകാരികൾ കത്തിച്ചിട്ടിട്ടുള്ള മത്സ്യബന്ധനത്തിന്റെ വലകളിൽ നിന്നെങ്ങാനും അങ്ങറിയാതെ കാലുവെച്ച് പോയാൽ അങ്ങയുടെ കാലിൽ തീപ്പൊള്ളലേക്കുമോ എന്നെനിക്ക് ഭയം തോന്നുന്നു എന്ന് പറയാൻ ഒരു ക്രൈസ്തവ കുടുംബത്തിലെ സ്ത്രീ അങ്ങനെ തയ്യാറാകുന്നു എന്നത് അത്ഭുതത്തോടെ മഹാനായ ശിഹാബ് തങ്ങൾ കുറിച്ചിടുന്നത് കാണാൻ. ഞാൻ പറയുന്നത്, ആ മനുഷ്യർ നടന്നു പോകുമ്പോൾ കലാപാഗ്നി പൂണ്ടു നിൽക്കുന്നവരുടെ മനസ്സ് പോലും ശാന്തമാകുന്ന അത്ഭുതകരമായ കാഴ്ചയാണ് ആ വലിയ തങ്ങന്മാർ, പാണക്കാട്ടെ തങ്ങന്മാർ നടന്നു പോയ എല്ലായിടങ്ങളിലും നമ്മൾ കണ്ടത്. ആ കാഴ്ചകൾ അതേപോലെ ആ രീതിയിൽ തന്റെ ജ്യേഷ്ഠ സഹോദരന്മാരുടെ ജീവിതത്തെ അതുപോലെ അനുവർത്തിച്ചുകൊണ്ട് തന്നെയാണ് മഹാനായ സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളും മുസ്ലിം ലീഗിന്റെ അധ്യക്ഷ പദവിയിൽ വരുന്നത് മഹാനായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ വഫാത്തിന് ശേഷമാണ്. 2009 ഓഗസ്റ്റ് 1-ന് മഹാനായ തങ്ങൾ വഫാത്താകുമ്പോൾ 2009 ഓഗസ്റ്റ് 2-ന് മഹാനായ സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ സംസ്ഥാന മുസ്ലിം ലീഗിന്റെ അധ്യക്ഷ പദവിയിലെത്തുന്നു. അതിനുശേഷമുള്ള വലിയ വിജയങ്ങളും വലിയ പരാജയങ്ങളും എല്ലാം ഉണ്ടായി. രണ്ട് മഹാപ്രസ്ഥാനങ്ങളെ രണ്ടിനെയും ചേരുവ ചേർത്ത് ഒരുമിച്ചു ചേർത്തു നടത്തുകയും ചെയ്യുക എന്ന് പറയുന്ന വലിയ ഒരു ദൗത്യം മഹാനായ തങ്ങൾ തന്റെ ജീവിതത്തിലൂടെ കാണിച്ചു തരികയും ചെയ്തു. ഒന്ന്.